ബിസ്മില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സഹോദരന്മാരെ, സഹോദരികളെ, വസ്ത്രധാരണ രീതി ഇസ്ലാം കൃത്യമായി പഠിപ്പിച്ചിട്ടുണ്ട്. പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ വസ്ത്രം ഏതുവരെ താഴ്ന്നു നിൽക്കണം എന്നും പഠിപ്പിച്ചിട്ടുണ്ട്. അഷ്അസ് ബിൻ സുലൈം പറയുന്നു, എൻ്റെ പിതൃ സഹോദരി അവരുടെ പിതൃ സഹോദരനിൽ നിന്നും കേട്ടതായി പറയുന്നു, ഞാൻ മദീനയിലൂടെ നടന്നു പോകുമ്പോൾ ഒരാൾ എൻ്റെ പിന്നിൽ നിന്ന് വിളിച്ചു പറഞ്ഞു, നീ തുണി നിലത്ത് നിന്ന് അല്പം കയറ്റി ഉടുക്കുക. അദ്ദേഹം ഇങ്ങനെ മദീനത്ത് നടന്നിങ്ങനെ പോവുകയാണ്. ആ സമയത്ത് പുറകിൽ നിന്നൊരാൾ വിളിച്ചു പറയുകയാണ്, നീ നിൻ്റെ തുണി നിലത്ത് നിന്ന് അല്പം കയറ്റി ഉടുക്കുക, അതാണ് സൂക്ഷ്മതക്ക് നല്ലത്. അപ്പോൾ ഞാൻ തിരിഞ്ഞു നോക്കി, അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയായിരുന്നു. അള്ളാഹുവിൻ്റെ ദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിൻ്റെ വസ്ത്രം താഴത്തേക്ക് ഇറങ്ങിക്കിടക്കുന്ന കണ്ടിട്ടാണ് അത് കയറ്റി ഉടുക്കുക, അതാണ് സൂക്ഷ്മതയ്ക്ക് ഏറ്റവും നല്ലത് എന്ന് വിളിച്ചു പറഞ്ഞത്. ഇത് പറഞ്ഞപ്പോൾ ഞാൻ തിരിഞ്ഞു നോക്കി, അത് പ്രവാചകനായിരുന്നു. അപ്പോൾ ഞാൻ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമനോട് പറഞ്ഞു, അള്ളാഹുവിൻ്റെ ദൂതരെ, ഇത് കറുപ്പും വെള്ളയും വരകളുള്ള ഒരു പുതപ്പ് മാത്രമാണല്ലോ. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിനക്ക് എന്നിൽ ഒരു മാതൃകയില്ലേ? അള്ളാഹുവിൻ്റെ പ്രവാചകനിലാണല്ലോ മാതൃക, നീ അത് മാതൃകയാക്കുന്നില്ലേ? അപ്പോൾ ഞാൻ അവിടത്തേക്ക് നോക്കി. അള്ളാഹുവിൻ്റെ പ്രവാചകൻ ഞാൻ നോക്കുമ്പോൾ അവിടുത്തെ അരയുടുപ്പ് കണങ്കാലിൻ്റെ പകുതി വരെ മാത്രമേ ഇറങ്ങി നിൽക്കുന്നുണ്ടായിരുന്നുള്ളൂ. കണങ്കാലിൻ്റെ പകുതി വരെയായിരുന്നു ആ സന്ദർഭത്തിൽ പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമൻ്റെ വസ്ത്രം എന്ന് അദ്ദേഹം പറയുകയാണ്. അപ്പോൾ തുണി നിലത്തിട്ട് വലിച്ചിഴക്കുക എന്നത് ഇസ്ലാം ഒരിക്കലും അംഗീകരിക്കാത്ത സംഗതിയാണ്. അത് ഉയർത്തി ഉടുക്കാനാണ്, കയറ്റി ഉടുക്കാനാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇദ്ദേഹത്തോട് പറഞ്ഞത്. അതുകൊണ്ട് ആ വിഷയം നമ്മൾ ശ്രദ്ധിക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.